ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇപ്പം നമ്മൾ കണ്ടത് പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തെ പൂജാരിയായിട്ടുള്ള അരുണും മുഖ്യ പൂജാരി ഉണ്ണി ദാമോദരൻ, അവരെ രണ്ടുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. സോറി, അവരെ രണ്ടുപേരെയും പോലീസ് അന്വേഷിക്കുന്നു. അതിൽ അരുണിനെ മാത്രമേ കിട്ടിയിട്ടുള്ളൂ, ഉണ്ണി ദാമോദരനെ കിട്ടിയിട്ടില്ല. എന്ത് നല്ലൊരു പേരല്ലേ, ആ പേരോട് നശിപ്പിച്ചു. ഉണ്ണി ദാമോദരൻ നല്ലൊരു പേരായിരുന്നു. ആ എനിവേ, അത് അറസ്റ്റ് ചെയ്ത് എന്തിനാണെന്നറിയാം. കഴിഞ്ഞ ദിവസം ഒരു കർണാടക സ്വദേശിനിയായിട്ടുള്ളൊരു സ്ത്രീ കൊടുത്ത പരാതിയുടെ ബേസിലാണ് ഇയാളെ അരുണിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അവരുടെ വാട്സപ്പ് ചാറ്റും അവരുടെ വാട്സപ്പ് കോളിൻ്റെ ഇതും ഒക്കെ നമ്മൾ ന്യൂസ് എയ്റ്റീൻ എന്ന് പറഞ്ഞ ചാനലിലൊക്കെ കണ്ടതാണ്. പക്ഷേ ഇതിനകത്ത് നമുക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഏതായാലും പൂജ ചെയ്യാൻ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കട്ടെ. ഇപ്പം നമ്മൾ ഒരു സ്ഥലത്ത് ചെന്നാൽ, ഒരു അമ്പലത്തിൽ ചെന്നാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യമായിട്ട് ഏതെങ്കിലും ഒരു ഓഫീസിൽ ചെന്നാലൊക്കെ ആദ്യമേ ആരേലും ചോദിച്ചാണോ നമ്മുടെ നമ്പർ അങ്ങ് കൊടുക്കുകയാണോ നമ്മൾ ചെയ്യുന്നത്? നമുക്കെന്തെങ്കിലും ഒരു ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ അവിടെ ചെന്ന് അത് സാധിച്ചിട്ട് ഇങ്ങോട്ട് പോരും, അല്ലേ? അത് ആ കാര്യം സാധിക്കാനായിട്ട് പോകുന്നു, അത് സാധിച്ചു പോരും. അതല്ലാതെ അവിടെ ഉള്ളവർക്ക് നമ്പറും കൊടുത്ത് ഇനിയിപ്പോൾ പോട്ടെ എന്തെങ്കിലും ആവശ്യമുണ്ട് നമ്മളവർക്ക് നമ്പർ കൊടുത്തു എന്ന് തന്നെ ഇരിക്കട്ടെ, അവർ വിളിക്കുമ്പോൾ നമ്മൾ റിയാക്ട് ചെയ്ത ചെയ്യാതിരുന്ന, അവർ വിളിക്കുമ്പം അവരെ എൻകറേജ് ചെയ്യാതിരുന്നാൽ പോരെ, അവരെ പ്രോത്സാഹിപ്പിച്ചിട്ട് ഏറ്റവും ലാസ്റ്റ് അവർക്ക് പറ്റത്തില്ല എന്നുള്ള ഇത് വന്നപ്പോഴത്തേക്കും കൊണ്ട് കേസ് കൊടുക്കുന്നൊരു ഇതിപ്പം നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളാരെങ്കിലും വിചാരിച്ചാൽ പുരുഷന്മാരെ കൊടുക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല എന്നുള്ളൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്നുവെച്ചാൽ ഇവർക്കെന്തെങ്കിലും ഇവർ ആദ്യമേ അത് എൻ്റർടൈൻ ചെയ്തിട്ടുണ്ടാവും എന്ന് വേണം നമുക്കിപ്പോൾ മനസ്സിലാക്കാനായിട്ട്. അതല്ല ആദ്യമേ അവരുടെ ഭാഗത്തുനിന്നൊരു നെഗറ്റീവായിട്ടുള്ള അപ്രോച്ച് ആയിരുന്നെങ്കിൽ ഇയാൾ ഇത്രയും കടന്ന് മുന്നോട്ട് പോവില്ലായിരുന്നു എന്ന് മനസ്സിലാക്കണം. ഇയാ ഇവർ ആദ്യം അയാളെ വിളിച്ചപ്പം വലിയ കുഴപ്പമില്ലാതെ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരിക്കും, എൻ്റർടൈൻ ചെയ്തിട്ടുണ്ടായിരിക്കും. അതിന് അതുകൊണ്ടായിരിക്കാം അത് ഇയാൾ വീണ്ടും ഇത്രയും കടന്ന് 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 മുന്നോട്ട് പോയത്. അല്ലെ ഇനിയിപ്പോൾ അതല്ലെങ്കിൽ പോലും ഇത്രയും നാളായിട്ട് നേരം വെളുത്തിട്ടില്ലേ, ഇത്രയും നാൾ ഇത് ഏത് നൂറ്റാണ്ടിലാണ് നിങ്ങളൊക്കെ സ്ത്രീകളെ ജീവിക്കുന്നത്? ഇപ്പോൾ ഒരാൾ എന്തെങ്കിലും പറഞ്ഞ ഉടനെ പൂജ ചെയ്ത് മക്കളെ കൊല്ലും, അതുപോലെ പൂജ ചെയ്ത് കുടുംബം തകർക്കും എന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാനും മാത്രം മണ്ടികളാണോ നിങ്ങളെന്ന് എനിക്ക് അറിയാൻ വയ്യാത്ത. നമുക്ക് വിശ്വാസം വേണം, തീർച്ചയായിട്ടും വിശ്വസിക്കണം. കാരണം നമുക്ക് ചെയ്യാൻ വയ്യാത്ത കാര്യം അല്ലെ നമ്മുടെ കയ്യിലല്ലാത്ത കാര്യങ്ങൾ തീർച്ചയായിട്ടും ഒരു സൂപ്പർ പവർ ഉണ്ട്. അതിപ്പോൾ ദൈവമായാലും എന്തായാലും ഒരു സൂപ്പർ പവർ ഉണ്ടെന്ന് വിശ്വസിക്കുന്നത് നല്ലത് തന്നെ. പക്ഷെ അതുകൊണ്ട് അവിശ്വാസമോ അന്ധവിശ്വാസമോ അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഇതിപ്പോൾ നിങ്ങളുടെ അന്ധവിശ്വാസം അയാൾ കൃത്യമായിട്ട് അവർ കൃത്യമായിട്ട് മുതലെടുത്തു. അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അതിനിപ്പോൾ കരഞ്ഞുകൊണ്ട് പോലീസിൻ്റെ പുറകെയൊക്കെ പോയിട്ട് അയാളെ അറസ്റ്റ് ചെയ്തിട്ടിപ്പോൾ എന്താ ഇപ്പം ഇനിയിപ്പം ആദ്യമേ അത് ആരും അറിയാത്തത് ഇതാക്കിയിരുന്നെങ്കിൽ ഇതിപ്പം നാട്ടുകാർ മുഴുവൻ കണ്ടല്ലോ. ഇനിയിപ്പം അവരെ പോലീസ് പിടിച്ചാലെന്താ, പോലീസ് പിടിച്ചില്ലെങ്കിൽ എന്താ? ഇനിയെങ്കിലും ദയവായിട്ട് സ്ത്രീകളാണെങ്കിലും ആരായാലും വെളിവും വെള്ളി വെള്ളിയാഴ്ച ഇല്ലാത്തവർ ദൈവത്തെ ഓർത്ത് ഇങ്ങനെയുള്ള പൂജാരിമാരുടെ അടുത്തേക്ക് നിങ്ങൾ അമ്പലത്തിൽ പോവുക, പ്രാർത്ഥിക്കുക, അത് കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് വരിക. അതിൻ്റെ ആവശ്യമുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ഇതുപോലുള്ള പൂജാരിമാരുടെ അടുത്ത് പൂജ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ചെല്ലാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. Thank you for watching.